ഹായ് ഹലോ, നമ്മളുടെ ബിഗ് ബോസ് സീസൺ 6-ൽ അൻസിബ ആൾ പുലിയാണ് അല്ലെങ്കിൽ പുപ്പുലിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പേഴ്സണലി വലിയൊരു ഇഷ്ടമൊന്നും എനിക്കിപ്പോഴും അൻസിബനോട് തോന്നിയിട്ടില്ല. എന്നാലും ഓക്കെ, നല്ലൊരു പേഴ്സൺ ആണെന്ന് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ. അതുപോലെ തന്നെ ഇന്നുണ്ടായ ഇഷ്യൂവിൽ ആൾ സംസാരിച്ച ഒരു കാര്യം വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പവർ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കുമ്പോൾ പറയണം എന്നുള്ളത്. പക്ഷേ ശ്രീതു അതെടുത്ത് കഴിച്ചു പോയി. അത് കഴിഞ്ഞ കാര്യമാണ്. ഫുഡല്ലേ, മനുഷ്യനല്ലേ, ആവശ്യമുള്ള സാധനമല്ലേ, അപ്പോൾ ചെയ്തു പോയില്ലേ, ഇനിയിപ്പോൾ അത് തുപ്പാൻ പറ്റത്തില്ലല്ലോ എന്ന് നമ്മുടെ പ്രൊമോയിൽ അൻസിബ പറയുന്ന ഒരു ഡയലോഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഫുഡല്ലേ, മനുഷ്യനല്ലേ. അപ്പോൾ ആൾ എല്ലാ കാര്യത്തിലും നല്ല രീതിക്ക് തന്നെ സംസാരിക്കുന്ന ഒരാളാണ് അൻസിബ. ഈ കാര്യത്തിലും വളരെ വ്യക്തമായിട്ട് നല്ല കാര്യം തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. എനിക്കും അത് തന്നെയാണ് പവർ ടീമിനോട് പറയാനുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു പണിഷ്മെൻ്റാണ് ഇപ്രാവശ്യം എന്തായാലും പവർ ടീം കൊടുത്തിട്ടുള്ളത്.